ഏ ഇതെന്താണ്? ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഔലിയാക്കന്മാരെ നിയന്ത്രിതമായ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സയ്യിദുൽ ഉലമ വന്നപ്പോൾ ഒരു കാലം നമുക്ക് ഓർമ്മ വന്നു, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ കാലം. ആ വാക്കുകൾക്ക് വല്ലാത്ത വില കൽപ്പിച്ച ഒരു കാലഘട്ടം. ആ കൈവിരലുകളുടെ ആജ്ഞാശക്തി പത്രത്തിൽ അന്ന് എഴുതിയതാ. അറുപതാം വാർഷികം കോഴിക്കോട് കടപ്പുറം മൈതാനിൽ ഒരുമിച്ച് കൂടി. പിറ്റേന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിൽ ആ നോട്ടം അപാരമായ നോട്ടം. ആ കൈ വിരലിന് വല്ലാത്ത ആജ്ഞാശക്തി. അതാണ്. അത് നമ്മൾ ഓർക്കുമ്പോൾ ഇന്ന് സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന മഹാനായ ഒരു സയ്യിദ് ഈ പ്രസ്ഥാനത്തെ നയിക്കുമ്പോൾ അദ്ദേഹം ശംസുൽ ഉലമയുടെ ശിഷ്യനാണ്. എല്ലാവരും എതിർത്തവരും ആക്ഷേപിച്ച് ആക്ഷേപിച്ചവരൊക്കെ തിരിച്ചു വന്നു. സമസ്തക്കൊരു ഇളക്കം കുടുങ്ങിയിട്ടില്ല, ഒരു പ്രശ്നം കുടുങ്ങിയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞു? ഇന്നിപ്പോ സോഷ്യൽ മീഡിയയാണ് വിഷയം. അവർക്ക് എല്ലാ വിഷയങ്ങളും എത്തിച്ചു കൊടുക്കുന്നത് മാധ്യമം, പത്രം, ജമാഅത്തെ ഇസ്ലാമി. കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന വിഭാഗം അല്ലേ? ഒരു കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുകയാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് ഉണ്ടാക്കുക. തമ്മിലടിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ് അവർ. അറിയാതെ തമ്മിൽ തെറ്റിപ്പോകും. ഇപ്പോ കേരള കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയെയും സമസ്തയെയും തെറ്റിക്കാൻ, തമ്മിലടിപ്പിക്കാൻ അവർ ശ്രമം നടത്തി. ശ്രമം നടത്തിയെന്ന് മാത്രമല്ല, അതിലവര് എത്രത്തോളം വിജയിക്കാൻ പറ്റുമെന്ന് അവർ നോക്കി. ഈ പ്രവർത്തകർക്കിടയിൽ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഇട്ടുകൊടുത്തു. നോക്കൂ നിങ്ങൾ, ഇന്ന് സോഷ്യൽ മീഡിയയാണ് അടക്കി വായുന്നത്. ഒരാൾ പറഞ്ഞതിൻ്റെ തലയും വാലും അത് വെട്ടിമാറ്റി അതിൻ്റെ പകുതി ഭാഗം മാത്രം മീഡിയകളിലിട്ട് കുപ്രചരണങ്ങൾ അയച്ചുവിടുക. അതിൻ്റെ പിന്നിൽ ഇത്തരം വിദയി സംഘടനകളുണ്ട്. അവരാണെങ്കിലോ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെയോ സയ്യിദന്മാരെയോ ഒരു വിലയും കൽപ്പിക്കാത്തവരാ. അവരുടെ വാക്കുകളെ ഒരിക്കലും പോലും സമസ്തയുടെ ആളുകൾ ഏറ്റെടുക്കരുത്. ഇവിടെ പറ്റിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ചില ആളുകൾ, ചില രാഷ്ട്രീയ തൽപരരായ ആളുകൾ ആലിമീങ്ങളോട് സയ്യിദന്മാരോടും യാതൊരു ബഹുമാനവും കാണിക്കാത്ത, അതവില്ലാതെ പെരുമാറുന്ന ആളുകൾ, അവർ ഞെരുങ്ങിന്ന് മാത്രമല്ല, അവർ പല രീതിയിലുള്ള കുപ്രചരണങ്ങൾ അയച്ചുവിടാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പല പണ്ഡിതന്മാരും ആക്ഷേപ ആക്ഷേപ വിധേയരായി. ബഹുമാനപ്പെട്ട മഹാനായ എം ടി ഉസ്താദ് അടക്കം തവ്വലല്ലാഹു ആ മഹാനുഭാവനെ പോലും അവഹേളിക്കുന്ന അവസ്ഥയുണ്ടായി. പെൺകുട്ടികൾ ഓടിച്ചെന്നുകൊണ്ടൊരു പണ്ഡിതനെ തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം മോശമാണത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു പറ്റം പെൺകുട്ടികൾ ഓടി വന്നുകൊണ്ട് ഒരു പണ്ഡിതനെ വഴി തടയുന്നു, എത്രമാത്രം മോശമാണ്. ആരാണ് അവർക്ക് ഈ സംസ്കാരം പഠിപ്പിച്ചു കൊടുത്തത്? എന്താണ് അവരെ അതിനെ പ്രേരിപ്പിച്ച ചേതോ വികാരം എന്താണ്? നമ്മുടെ പഴയകാല സമൂഹം നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ തെറ്റിദ്ധാരണകളൊക്കെ അവസാനിപ്പിച്ച് ഈ ഉമ്മത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക, അത് മാത്രമാണ് അതിന് പരിഹാരം. ഇവിടെ സമസ്തക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. സമസ്ത എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഒന്നു മാത്രം, അത് അജയ്യമാണ്, അത് കാലികമാണ്, അത് സർവജനീനമാണ്, അത് അന്യൂനമാണ്. അവർക്കിടയിൽ ഇന്ന് പ്രശ്നങ്ങളില്ല. പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നത്തെ ഊതി വീർപ്പിച്ചുകൊണ്ട് അന്തിച്ചർച്ച നടത്തുന്ന ചില മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾക്ക് ദാസ്യവേല ചെയ്യുന്ന ആളുകൾ, അവരാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ സയ്യിദുൽ ഉലമയും ആലിക്കുട്ടി ഉസ്താദും എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും ഈ പ്രസ്ഥാനത്തെ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എവിടെയും പ്രശ്നങ്ങളില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രശ്നം വലിച്ചിടുന്നു, ഉമർ ഫൈസി ഉസ്താദിന്റെ പ്രശ്നം വലിച്ചിടുന്നു. അവരൊക്കെ സമസ്തയിലെ പ്രഗത്ഭരായ മുശാവറ മെമ്പർമാരാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളും സ്വാഭാവികമാണ്. അതൊക്കെ പറഞ്ഞ് ഒരു ഒരു ടേബിൾ ടോക്ക് ഒരു ടേബിൾ ടോക്ക് നടത്തിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ പറ്റുന്നതാണ്, പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ സംസ്ഥാന പ്രസിഡന്റ്, പിന്നെ ഓരോ കാലഘട്ടത്തിലും നമ്മൾ വിചാരിച്ച മാതിരിയല്ല. ഇപ്പം പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ അതേ ദർജയിൽ തന്നെ വില നിൽക്കണം എന്ന് വിചാരിച്ചാലൊന്നും നമ്മൾ തീരുമാനിച്ചാൽ നടക്കൂല. സയ്യിദന്മാർക്ക് എല്ലാവർക്കും വിലയുണ്ട്, അവർക്കൊക്കെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ആ ആദരവ് നമ്മൾ കൽപ്പിക്കണം. ഈ ആദരവ്, അദബും ആദരവ് നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ വിയപ്പലക്കലുകളും ആക്ഷേപങ്ങളും ഒക്കെ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഒരു പ്ലാറ്റ്ഫോമിൽ ആലിമീങ്ങളെ തെറി പറയാതെ, സാദാത്യങ്ങളെ തെറി പറയാതെ, ഒരുമയോടെ യോജിപ്പോടെ അലൈക്കും ബിൽ ജമാഅ വഅ്തസിമു ബിഹബിലില്ലാഹി.
ജമീഅ വലാ തഫറഖു. ഭിന്നിക്കാൻ പാടില്ല. മുസ്ലിം ഉമ്മത്ത് ഭിന്നിക്കരുത്. സമസ്തയുടെ പ്രവർത്തനങ്ങൾ അതാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. സമസ്തയുടെ ആലിമീങ്ങൾ നമുക്ക് കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഒരുമയുടെ പാതയാണ്. ഇന്നും നമ്മുടെ സയ്യിദുൽ ഉലമയെ നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഇന്ന് മറ്റൊരാൾക്കും സാധിക്കാത്ത തുല്യതയില്ലാത്ത പ്രവർത്തനമാണ് സമസ്ത ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ എസ് വൈ എസ് ആണെങ്കിലും എസ് കെ എസ് എസ് എഫ് ആണെങ്കിലും എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. എസ് കെ എസ് എസ് എഫിൻ്റെ വിവിധങ്ങളായ വിങ്ങുകൾ, വിഖായയും അതുപോലെ തന്നെ ഇബാദും അങ്ങനെ തുടങ്ങിയിട്ട് ത്വലബ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മേഖലകളും സജീവമാണ്. അതുമല്ല, ഓരോ സ്റ്റെപ്പുകളും വളരെ ക്ലിയറാണ്. അതുകൊണ്ട് പ്രവർത്തകന്മാർ അച്ചടക്കമുള്ളവരാവുക. എസ് കെ എസ് എസ് എഫുകാരനാണെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. ഒരു കാര്യം, ഈ സ്ഥാപക ദിനത്തിൽ ഒരു കാര്യം, ഞാൻ സമസ്തയുടെ ആളാണ്, ഞാൻ എസ് കെ എസ് എസ് എഫുകാരനാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. സുന്നത്ത് ജമാഅത്ത് നമ്മളിൽ ഉണ്ടാവണം. സുന്നത്ത് ജമാഅത്ത്, ബിദൈകളോട് കോംപ്രമൈസ് ആകുന്ന സുന്നത്ത് ജമാഅത്തല്ല. ബിദൈകളോട് കോംപ്രമൈസ് ഇല്ല. മുൻകാല ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചതാണ്. ഇന്നും സയ്യിദുൽ ഉലമ മുന്നോട്ട് വെച്ച ആശയം അതാണ്. ഒരു എസ് കെ എസ് എസ് എഫുകാരൻ അവൻ ഒരു തലപ്പാവ് ശീലിക്കുന്നവനാവണം. തലമറച്ച് ഒരു തൊപ്പി, ഒരു തവ്വല്, എന്തെങ്കിലും ഒരു തലമറക്കുന്ന ഒരു സിസ്റ്റം. അല്ലെങ്കിൽ നാമും ബിദൈകളും എന്ത് വ്യത്യാസമാണ് ഉണ്ടാവുക? എസ് കെ എസ് എഫുകാരൻ മാതൃക കാണിച്ചു കൊടുക്കണം. പള്ളിയിൽ നടക്കുന്ന ഹദ്ദാദ്, സ്വലാത്ത്, അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ സംബന്ധിക്കണം. മജ്ലിസുന്നൂർ നമ്മൾ സംഘടിപ്പിക്കുന്ന ആ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് മാത്രമല്ല, അവനവന്റെ മഹല്ലിൽ നടക്കുന്ന നാളിതുവരെ നമുക്ക് കിട്ടിയ ആ പൈതൃകം, ആ ആശയം, ആ പാരമ്പര്യം അത് നമ്മൾ കളയാൻ പാടില്ല. എസ് കെ എസ് എഫുകാരനായാലും സമസ്തക്കാരനായാലും അവൻ്റെ മഹല്ലിൽ നടക്കുന്ന, അവിടെയുള്ള ആ പള്ളിയിൽ നടക്കുന്ന ആഴ്ചയിലെ സ്വലാത്തും മാസാന്ത സ്വലാത്തും, അതോടൊപ്പം തന്നെ നമ്മുടെ സംവിധാനത്തിൽ നടക്കുന്ന മജ്ലിസുന്നൂർ, എല്ലാറ്റിനും നമ്മുടെ സാന്നിധ്യം വേണം. അതല്ലാതെ ചില ആളുകളെ വേർതിരിച്ച് അവരതിൻ്റെ ആളാണ്, ഇവരിതിൻ്റെ ആളുകളാണ്, നമ്മൾ അതിനൊന്നും കൂടാൻ പറ്റില്ല, ഇതിന് കൂടിയാൽ മതി എന്ന് പറയുന്ന പ്രവർത്തനം പറ്റില്ല. ഹദ്ദാദ് ചെല്ലുന്നവനാവണം എസ് കെ എസ് എഫുകാരൻ, തല മറക്കുന്നവനാവണം എസ് കെ എസ് എസ് എഫുകാരൻ. സുന്നത്യമായത്തിൻ്റെ ആശയം കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു പ്രദേശത്ത് ബിദൈകൾ രംഗത്ത് വരികയും അവർ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ പറിച്ചു ചീന്താൻ നടക്കുമ്പോൾ പ്രതിരോധത്തിന്റെ വലയം തീർക്കാൻ സാധിക്കണം. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ. അതാണ് എസ് കെ എസ് എഫിന് മുൻകാല നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചതാണ്. സമസ്തയുണ്ടാക്കിയതിന്റെ പ്രധാനമായ ലക്ഷ്യം ഇവിടെ രാഷ്ട്രീയം വളർത്താനല്ല. സമസ്തയുണ്ടാക്കിയ ലക്ഷ്യം ഇവിടെ ബിദൈകളെ വളർത്താനല്ല, ബിദൈകളെ പ്രതിരോധിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്. ബിദൈകളെ പ്രതിരോധിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്. അതാണ് സയ്യിദുൽ ഉലമയിലൂടെ നമ്മൾ പ്രകടമാകുന്നത്. മഹാനായ സയ്യിദുൽ ഉലമ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ പൊങ്കാലയിടാനും അദ്ദേഹത്തെ ചില രാഷ്ട്രീയ തൽപര കക്ഷികൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ പല രീതിയിലും വളരെ മോശമായി ചിത്രീകരിക്കുന്നത് ഞാനാണ് സമസ്ത എന്ന് പറഞ്ഞെടുക്കുന്ന ആളുകൾ തന്നെ. യഥാർത്ഥത്തിൽ ഇവിടെ എനിക്കോർമ്മയുണ്ട്, എൻ്റെ ഈ പ്രദേശങ്ങളിൽ പരിസര ഭാഗങ്ങളിൽ സുന്നത്ത് ജമാഅത്ത് അതിശക്തമായി അതിനെതിരെ ആ സുന്നത്ത് ജമാഅത്തിന് വന്ന ആളുകൾക്കെതിരെ ശബ്ദിച്ചപ്പോൾ പോലും നമ്മുടെ ആളുകൾ എന്ന് പറയുന്ന ആളുകളിൽ നിന്ന് ചില അപശബ്ദങ്ങൾ ഉണ്ടായത് വേദനയോടെ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സുന്നത്ത് ജമാഅത്ത് നമ്മളെ പ്രദേശത്തൊരു ഭാഗത്ത് സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്ന ഏതെങ്കിലും കക്ഷികൾ കടന്നു വന്നാൽ അത് കേരള നദ്വത്തുൽ മുജാഹിദീനാവട്ടെ, അവർ തന്നെ പതിനെട്ടോളം കക്ഷികളായി തമ്മിലടിച്ച് തരന്ത എന്ന് വളരെയധികം വല്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുക. അതുകൊണ്ട് അവർക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുത്തത് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയ, അവർക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുത്ത മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദാണ്. ഇന്ന് ജിഫ്രി തങ്ങളുടെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവരുടെ തൗഹീദ് പൊട്ടിപ്പാളീസായി പതിനെട്ട് കഷ്ണങ്ങളായി. അതുകൊണ്ട് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരും ഈ പുത്തൻവാദികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രതിരോധത്തിന്റെ വലയങ്ങൾ തീർക്കണം. നമ്മുടെ ഒരു പ്രദേശത്ത് അവരൊരു പ്രസംഗം നടത്തി, ഇവിടെ ആകെ ആശയക്കുഴപ്പത്തിലാക്കി, അങ്കലാപ്പിലാക്കി, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചു. മറുപടി കൊടുത്തേ മതിയാവൂ. അത് സംഘടിപ്പിക്കേണ്ടത് നമ്മളെ ലേബലിൽ നമ്മൾ നടത്തണം. ഇത്തരം വിധയികളെ വളരാൻ അനുവദിക്കാൻ പാടില്ല. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന് മാനസിക രോഗിയാണ് എന്ന് പച്ചയിൽ പ്രസംഗിച്ച മൗലവിമാർ, നമ്മുടെ നാടുകളിൽ ചെന്നുകൊണ്ട് അത്തരം വിഷയങ്ങൾ പറയുന്നവർ, സയ്യിദന്മാർ, പാണക്കാട് കുടുംബം, അവർ ശിർക്ക് പ്രചരിപ്പിക്കുന്നവരാണ്. അവരുടെ പേരിൽ ഡോക്യുമെന്റ് ഡോക്യുമെന്ററി ഉണ്ടാക്കിക്കൊണ്ട് പാണക്കാട് മുഴുവൻ ഷിർക്കിന്റെ ഭണ്ഡാരമാണ് എന്ന് പ്രചരിപ്പിച്ചവർ. മാത്രമല്ല, നമ്മുടെ നാടുകളിൽ അവർ ചെന്നുകൊണ്ട് നാടിൽ കവല കവലാന്തരങ്ങളിൽ പോക്കറ്റുകളിൽ ഇസ്ലാഹി പ്രഭാഷണം എന്ന പേരിൽ അവർ പൊതുയോഗം നടത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം വരുമ്പോൾ നമ്മുടെ മുൻകാലഘട്ടത്തിൽ നമ്മൾ നടത്തിയതുപോലെ സംവാദവും മുഖാമവും മുഖാമുഖവും ഖണ്ഡനവും മറുപടിയുമായി മുന്നോട്ട് പോകേണ്ടത് സുന്നത്ത് ജമാഅത്തിന്റെ ദൗത്യമാണ്. നമ്മുടെ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ എസ് കെ എസ് എഫിനും എസ് വൈ എസിനും നടത്താനുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് റിലീഫ് പ്രവർത്തനം നടത്തേണ്ടതുണ്ട്, സോഷ്യൽ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്, സാമൂഹ്യ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ. അതോടൊപ്പം തന്നെ കേവലം ഒരു സംഘടനാ പ്രവർത്തനം ആളാവുക, പേരെടുക്കുക എന്നതിന് എന്ന് എന്ന് എന്നത് ലക്ഷ്യമാക്കാതെ സുന്നത്ത് ജമാഅത്തിന് പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥ ഉണ്ടാവണം.
സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ആളുകളെ ഞമ്മന്റെ ആളല്ല എന്ന് പറഞ്ഞ് ഓനെ പുറത്താക്കുന്ന ആളാവരുത്. സമസ്തയിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ സമസ്തയായിട്ട് അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമ്മളൊരാളെ പുറത്താക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവനെ തള്ളി മാറ്റുന്നതിന് പകരം ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. നമ്മളൊരാളെ ഓനെ അതിൻ്റെ ആളെ ഓനെ നമുക്ക് പറ്റൂല, ഓനെ അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം എന്ന് പറയുന്നതിന് പകരം അവനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയിട്ട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. അല്ലാതെ പാരവക്കലുകളും ആക്ഷേപങ്ങളുമായി മുന്നോട്ട് പോകരുത്. ഈ സ്ഥാപക ദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എന്നോടും ഈ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും ആത്മാർത്ഥതയുള്ള പ്രവർത്തകർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.